ഹായ് ഹലോ, നമുക്കേ എല്ലാവർക്കും സുഖമല്ലേ? ന്യൂ ഇയറൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചാ? ഞങ്ങളേ ഫോർട്ട് കൊച്ചി പോയായിരുന്നേ. മറ്റേ അവിടത്തെ ഇത് കാണാൻ വേണ്ടി പോയായിരുന്നു. അപ്പം പോയി ഇന്നലെ രാത്രി വന്നപ്പോ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയായിരുന്നു. ഞാനേ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാ എന്താണ് ചേനയും ചേ ചെറിയ ഉള്ളിയും കൂടി വറുത്തരച്ച് കറി വെക്കാം നമുക്ക്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ചേനയും തേങ്ങയും കൂടി വറുത്തരച്ച് നമുക്ക് കറി വെക്കാം. ഇനി തേങ്ങ വറക്കട്ടെ, തേങ്ങ വറുത്തിട്ട് കാണാം. നമുക്ക് ഒരു ബീറ്റ്റൂട്ട് തോരൻ കൂടി ഉണ്ടാക്കാം. പിന്നെ ഇത്തിരി മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. മീനും കറി വെക്കണം. ചാളയുണ്ട്, ചാളയും വറക്കാം. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. അപ്പൊ അപ്പോഴത്തേക്ക് നമുക്ക് കറിയുടെ പണിയെല്ലാം തീർത്ത് വെക്കാന്ന് നോക്കാം. കടുക് പൊട്ടിച്ചേക്കാം. വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഓർക്കാം, പക്ഷേ എടുത്തേക്കാന്ന് ഓർക്കാം. അവര് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. കൊച്ചുള്ളോണ്ട് കൊച്ചിന്റെ പുറകെ നടക്കും. അതാണ്. എല്ലാവരും കൂടി ഉള്ളതുകൊണ്ടാണ് ഇത്രയും വെക്കണത്. ഇത്തിരി വെച്ചാലേ ചിലപ്പോ ഇനി വൈകുന്നേരം കിടന്ന് പണിയെടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. വെച്ച് വെച്ചാൽ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരായിട്ട് വർത്താനം പറഞ്ഞിരിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. ഇതിന്റെ കൂടെ ഉപ്പങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അപ്പൊ ഉപ്പിടുമ്പോഴേ ഇതുകൊണ്ടായിക്കോളും. ഫോണേ ഇവിടെ വെച്ചേക്കണതാ, വിളിക്കും ആരെങ്കിലുമൊക്കെ. അത് കാരണം ഫോൺ ഇവിടെ വെച്ചേക്കണതാ. എന്നാ ഫോൺ വരുമ്പോ വേഗം എടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ഞാൻ വറുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി അരച്ച് പുളിയും പിഴിഞ്ഞ് ഒഴിച്ച് കടുക് വറുത്താൽ മാത്രം മതി, നമ്മുടെ തീയലാവും. ഇന്നെന്നാ ഒരു വറുത്തരച്ച് കറി, ഒരു ചാറ് കറി, അത് കാരണം വെച്ചതാ. എന്തെങ്കിലും ഒന്നൊരു ചാറ് കറി വേണ്ടേ. തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് മതി തേങ്ങ, വേണമെങ്കിൽ നമുക്ക് ഇടാലോ.
ഇതെല്ലാം കിടന്നു. ഇതിന്റെ കൂടെ ഇട്ട് വേവിക്കാനാണ്. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിച്ചൊന്നുമില്ല. ഇത് ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ് പൊടി പൊടി പോലെ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇതിനകത്ത് തന്നെ ഇട്ടിങ്ങനെ ആവിയിലിട്ട് വേവിക്കാം. ഇവിടെ ബീറ്റ്റൂട്ട് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട് അപ്പൊ അത് കാരണം ഞാൻ ബീറ്റ്റൂട്ട് വാങ്ങിച്ചു വെച്ചത്. ഞങ്ങൾക്ക് ബീറ്റ്റൂട്ട് വേഗം ചീത്തയായി പോകാത്ത സാധനങ്ങൾ വാങ്ങിച്ചാലല്ലേ നമുക്ക് വീട്ടിലിരിക്കുള്ളൂ. നമ്മള് കാർണിവല്ലൊക്കെ കാണാൻ പോയി, കൊച്ചി കാർണിവല്ലേ. ആ എല്ലാവരും ഒക്കെ പോയായിരുന്നാ? നമ്മള് കാണാൻ പോയി. ഇന്നലെ വൈകുന്നേരം പോയിട്ട് രാത്രി പത്ത് പത്തര, വീടെത്തിയപ്പോ പതിനൊന്ന് മണിയായി. ശകലം തേങ്ങ ശകലം മതി. നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് നല്ലൊരു തോരനാണ്. കഴിക്കാനാ ഇഷ്ടമുള്ളവർക്ക് ഒക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് തോരൻ നമുക്ക് അടച്ചു വെക്കാം, വേകട്ടെ. തോരൻ ഏ അരപ്പൊക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. പുളി വെള്ളത്തിലിട്ടേക്കാം. പുളി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. പുളി ഒഴിച്ചിട്ടേ ഓക്കെ ബീറ്റ്റൂട്ട് എന്തായി നോക്കാം. ബീറ്റ്റൂട്ട് വെന്തോന്നൊക്കെ നോക്കാം. ഒന്നും കൂടി വെന്തോട്ടെ ബീറ്റ്റൂട്ട്. പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം. പൊടി അടച്ചു വയ്ക്കാം. നമുക്ക് ഒന്നും കൂടി ആവട്ടെ. പിന്നെ ഇത് തിളച്ചോന്ന് നോക്കാം. തിളച്ചിട്ട് നമുക്ക് നല്ലപോലെ തിളക്കട്ടെ. തിളച്ചിട്ട് വേണം നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാൻ. ഉപ്പ് എരിവൊക്കെ ഉണ്ട്. ഉപ്പ് എരിവൊക്കെ ഉണ്ട്. ബീറ്റ്റൂട്ടേ ആയോന്ന് നോക്കാം. ബീറ്റ്റൂട്ടായി കാണും. ആ, ബീറ്റ്റൂട്ടായിട്ട് നമുക്ക് ഇത് മതി. കറി തിളച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ട് റെഡിയായി. അങ്ങനെ അതെ, നമ്മുടെ ബീറ്റ്റൂട്ട് ഓഫാക്കാം. ഇതാ ബീറ്റ്റൂട്ട് റെഡിയായി. കറി എടുത്തേ മാറ്റി വെച്ചിട്ട് കടുക് വറക്കാം നമുക്ക്. കറിയുടെ പണി കഴിയും. അപ്പൊ കറി മാറ്റി വയ്ക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുത്തേക്കാം. നമുക്ക് കടുകങ്ങ് വറുത്തേക്കാം. ചട്ടി ആയതുകൊണ്ടേ തളച്ചോണ്ടിരുന്നോ. ഞാൻ ചട്ടിയിലോട്ട് മാറ്റി തന്നാ. കുക്കറേ എപ്പോഴും ഞാനേ ഓർക്കൂല, പുളിയുള്ള കറിയല്ലേ കുക്കറിൽ വെച്ചേക്കും. പക്ഷെ കുക്കറിൽ അലൂമിനിയം കുക്കറല്ലേ, കുക്കറാണ്. കുക്കറിൽ പെട്ടെന്നേ ഇത് പിടിക്കും. ഇച്ചിരി വെളിച്ചെണ്ണ മതി. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. ഞാൻ നമ്മുടെ തീയലിന്റെ പണി കഴിയും. അപ്പൊ ഇത്തിരി ചാറായിട്ട് ഇരിക്കട്ടെ എന്ന് ഓർത്തതാണ്. ചാറ് വേണ്ട എല്ലാവർക്കും. ചോറ് എല്ലാവരും ഒരുമിച്ചിട്ടേ കറിവേപ്പില കുഞ്ഞുള്ളി പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ചിട്ടു ഞാൻ. രാവിലെ ഇത്തിരി പണിയുണ്ടായിരുന്നു. ചവിട്ടിയൊക്കെ കഴുകിയിടാനും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകിയിട്ട് പിന്നെ ഇന്നലെ ഡ്രസ്സ് വാഷിംഗ് മെഷീനിൽ കിടപ്പുണ്ട്. ഡ്രസ്സ് കഴുകാൻ ഇനി ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണമെന്ന് തുടച്ച് കളയണമെന്ന് ഓർക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ കഴിയുമ്പോൾ നമ്മുടെ പണി കഴിയും. ഇത് ഞാനേ ഇത് കുക്കറിലിട്ട് ചേന വേവിക്കണേ ഇത്. എന്നിട്ട് ചെറിയുള്ളി പിന്നെ ചേന വെന്ത് കഴിഞ്ഞപ്പോ ചെറിയുള്ളിയും പച്ചമുളകും കൂടി കുക്കറിൽ തന്നെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ഇത്. എന്നിട്ട് തേങ്ങയും തേങ്ങ മൊരിഞ്ഞ് കഴിഞ്ഞപ്പോ മല്ലിപ്പൊടി മുളക് പൊടി അതിന്റെ കൂടെ തേങ്ങയുടെ കൂടെ ഇച്ചിരി ചെറിയുള്ളിയും കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു വറക്കാൻ നേരത്ത്. എന്നിട്ട് വറുത്തെടുത്തതാ.
വറുത്തെടുത്ത് വെളിച്ചെണ്ണ ഒഴിക്കാണ്ടാണ് ഞാൻ തേങ്ങ വറുത്തത്. പിന്നെ ഇതിനും വെളിച്ചെണ്ണ കഷ്ണങ്ങളും വേവിച്ചപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വരട്ടിയിട്ടില്ല ഞാൻ. വെറുതെ അന്നേരം നല്ല വെളിച്ചെണ്ണ വേണ്ടല്ലോ നമുക്ക്. അപ്പൊ കടുക് താളിച്ചത് ഇടാം. കടുക് താളിച്ചതും കൂടി ഇട്ടിട്ട് നമ്മുടെ കടുക് കറിയും റെഡിയായി. ചേന വറുത്തരച്ച് കറി, ചേന വറുത്തരച്ച് കറി റെഡിയായി. അപ്പൊ ഈ കറി റെഡിയായി.